ഹലോ നമസ്കാരം, എല്ലാവർക്കും ഹാപ്പി വിഷു. ഇന്ന് നല്ലൊരു പായസം ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നോക്കട്ടെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. അതിലേക്ക് ഞാനൊരു കാ കപ്പ് മുതിര വറുത്ത് കുത്തി വേവിച്ചെടുത്തതാണ്. പിന്നെ ഇടിച്ചക്ക ഒരു അരക്കപ്പ് എടുത്തിട്ട് അത് ഇതേ പറഞ്ഞ പോലെ വേവിച്ചിട്ട് പകുതി അരച്ചു എടുത്ത് ഒരു കാ ഭാഗം അരക്കാതെ വെച്ചു. ആ വേവിച്ച പാട് അങ്ങനെ തന്നെ ഒന്ന് ഒന്നിങ്ങനെ പൊടിയിച്ചെടുത്തിട്ട് വെച്ചു. പിന്നെ ഒരര റോബസ്റ്റ പഴം, കുറച്ച് അണ്ടിപ്പരിപ്പ്, ഒരു അഞ്ചാറ് ഈത്തപ്പഴം, പിന്നെ നാളികേരപ്പാൽ. അത് ഇനി എന്തൊക്കെ അളവൊക്കെ ഞാൻ ഇനിയിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പറയാം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ഒരു പാനിൽ വെച്ച് അത് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള, വേവിച്ചിട്ട് അരച്ച് നന്നായി അരച്ചെടുത്തിട്ടുള്ള ഇടിച്ചക്ക ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എണ്ണ തെളിയുന്ന വരെ ഒന്നിങ്ങനെ നെയ്യും ഇതും കൂടെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് അതിലേക്ക് നെയ്യ് നന്നായി പിടിച്ച് തന്നെ വരണം കേട്ടോ. അത് നന്നായി വഴന്നതിൻ്റെ ശേഷം നമുക്കതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള മുതിര ഉണ്ടല്ലോ, ഞാൻ പ്രത്യേകം പറഞ്ഞു ഒന്ന് നന്നായി വറുത്ത് ഒന്ന് കുത്തി അതിൻ്റെ ആ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അതൊരു കാ കപ്പാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് അതേപോലെ വേവിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ വെന്തത് ശരിക്കൊരു മൂന്ന് മൂന്ന് നാല് ടീസ്പൂൺ ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അത് അതും ഈ ഇടിച്ചക്കയും കൂടെ നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ട് ആ നെയ്യിൻ്റെ സ്മെല്ലൊക്കെ അതിൽ പിടിച്ച് നന്നായി വിളഞ്ഞ് വരുന്ന വിധത്തിലാവണേ. പിന്നെ ഒരു പകുതി റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം പ്രഥമനിൽ എപ്പോഴും നമ്മളൊരു പഴം ചേരുമ്പോൾ ആ പഴത്തിൻ്റെ ടേസ്റ്റ് ഒരു പ്രത്യേകതയാണല്ലോ. അപ്പോൾ ഒരു പകുതി പഴം, ഒരു അഞ്ചാറ് ഈത്തപ്പഴം എടുത്തിട്ടുണ്ടായിരുന്നു. ഈത്തപ്പഴം നന്നായി അരച്ചിട്ടില്ല, ഒന്ന് ചെറുതായിട്ട് തരിതരിപ്പായിട്ട് കടിക്കാൻ കിട്ടുന്ന വിധത്തിൽ അരച്ചെടുത്തു. പഴം കൂടെ അരച്ച് ഇതെല്ലാം കൂടെ ഈ നെയ്യിൽ കിടന്ന് ആ നെയ്യ് തെളിഞ്ഞ് വരുന്നവരെ വഴറ്റിയെടുത്തു. എന്നിട്ട് പിന്നെ ഒരു ഒരു കപ്പ് ഫുള്ള് ഒരു ഒരു നാല് അഞ്ച് അച്ച്, നല്ല വലിയൊരു തരം അച്ച്, ഒരു ഒരു നൂറ് ഗ്രാം ഉണ്ടായിരിക്കും. ആ ശർക്കര ഞാൻ വിളയിച്ച് അരിച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ യോജിച്ചിട്ട് ഈ നമ്മുടെ പാനിൽ നിന്ന് വിട്ട് വരുന്ന പാകം വരെ നമ്മളിങ്ങനെ വിളയിച്ചെടുക്കണം. എല്ലാം മീഡിയം തീയിൽ തന്നെ ഇട്ടിട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് എണ്ണ ഇങ്ങനെ മീതേക്ക് തെളിഞ്ഞ് വരും. നമ്മളിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചക്ക വരക മാങ്ങ വരകൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ വരാറില്ലേ, അതേപോലെ ഇളക്കി പാനിൽ നിന്ന് ആ കുറച്ചിങ്ങനെ വിട്ട് വരുന്ന പാകം വരെ ആക്കിയിട്ട് ശർക്കരയും നെയ്യും ഇതെല്ലാം കൂടെ നന്നായി യോജിച്ച് വരുന്ന സമയത്ത് നമ്മൾ ഒന്നര കപ്പ് രണ്ടാം പാല്, ഒരു ഒരു വലിയ തേങ്ങയുടെ ഒരു മുറിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഒന്നര കപ്പ് നാളികേര മറ്റേ രണ്ടാം പാൽ കേട്ടോ. രണ്ടാം പാൽ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടൊന്നും അടിച്ചതല്ല, അത്യാവശ്യം ഒരു പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കട്ടിയുള്ളത് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാരണം ഇതൊക്കെ ഓൾറെഡി വെന്ത് വന്ന സാധനങ്ങളായതുകൊണ്ട് പിന്നെ നെയ്യിൽ കിടന്ന് വിളയിച്ച് വന്നതായിട്ട് ഒരുപാട് പാല് കിടന്നിട്ട് ഇങ്ങനെ കുറുകി വരണമെന്നില്ല. എന്നാലും ഒരു ഒന്നര കപ്പ് പാലൊഴിച്ചാൽ തന്നെ അത്യാവശ്യം നമുക്ക് ഇതൊന്ന് വെന്തൊക്കെ ഒന്ന് കുറുകി വരാനുള്ള പരുവ ആയി കിട്ടും കേട്ടോ. എന്നിട്ട് അത് നന്നായി മീഡിയം തീയിൽ തന്നെ ഇട്ട് നന്നായി ഇതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് വന്നതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച ഒരു കപ്പ് ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാത്രം എടുത്തിട്ട് ഒന്നാം പാൽ എടുത്ത് വെച്ചത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇത് ഈ നെയ്യൊക്കെ ഇങ്ങനെ മീതയ്ക്ക് ഇങ്ങനെ തെളിഞ്ഞ് വന്നു തുടങ്ങിയിട്ട് ആ സമയത്ത് വേണം നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാൻ. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമ്മൾ അധികം ആദ്യത്തെ പാൽ ഒഴിച്ചു കൊടുത്തിട്ട് അധികം നേരം വെക്കരുത് കേട്ടോ. കാരണം അപ്പം ഇങ്ങനെ ഒരു പിരിഞ്ഞു പോകും. അപ്പോൾ ആ തേങ്ങാപ്പാലിൻ്റെ ആ ടേസ്റ്റ് വരണമെങ്കിൽ അധികം നേരം വെക്കാതിരിക്കണം. അപ്പം ഞാൻ തീ സിമ്മിലേക്ക് ആക്കിയിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്തു കേട്ടോ. അപ്പോൾ അത് അതിന് ശേഷം പിന്നെ നമ്മൾ മറ്റൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് ഒരു ടീസ്പൂണ് നെയ്യിട്ടിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പ് നന്നായി വറുത്തെടുക്കണം. ഞാൻ മുന്തിരി ചേർത്തിട്ടില്ല. മുന്തിരി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം, എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല കേട്ടോ. മുന്തിരി ഇടുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഒരു പുളിപ്പ് വരെ തോന്നും, അപ്പോൾ അതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്തോളൂ. ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഇട്ടിട്ടുള്ളൂ. ആ നെയ്യിട്ടിട്ട് അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പിട്ട് വറുത്തതിന് ശേഷം അണ്ടിപ്പരിപ്പ് നന്നായി ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഇടിച്ചക്ക ഉണ്ടല്ലോ, ആ വേവിച്ചിട്ട് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. വെന്ത് കഴിഞ്ഞാൽ കൈ കൊണ്ട് തന്നെ ക്രഷ് ചെയ്താൽ വരും. ആ ഇടിച്ചക്കയും കൂടെ ആ നെയ്യിലിട്ടിട്ട് നെയ്യും ഇടിച്ചക്കയും കൂടെ നന്നായി യോജിച്ചതിന് ശേഷം ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ ആ പാനിലേക്ക് തന്നെ. എന്നിട്ട് ആ പഞ്ചസാര ഒന്ന് മെൽറ്റായി ഒന്ന് ബ്രൗൺ ആയി കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കാരമലൈസിൻ്റെ ആ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ ശർക്കര ഇടുന്ന സാധനത്തിൽ ഒരു തരി പഞ്ചസാരയും കൂടെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ വരുമ്പോൾ ഒരു ആ ഇതിൻ്റെ കൂടെ ഒരു കാരമലൈസ് ടേസ്റ്റ് ഇങ്ങനെ വരുമ്പോഴേ പ്രഥമനിലേക്ക് ശരിക്കും നമുക്കങ്ങനെ ആവശ്യമില്ല, പക്ഷെ ഒരു ഒരു വെറൈറ്റി ടേസ്റ്റാണ് അങ്ങനെ വരുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ യോജിച്ച് ആ പഞ്ചസാരയൊക്കെ ഇതിലേക്കൊന്ന് നന്നായി യോജിച്ച് വന്നതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പായസത്തിലേക്ക് ഇത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല പിന്നെ ഒരു മറ്റേ നല്ല ജീരകം ചുക്കും കൂടെ പൊടിച്ചെടുത്തത് ഒരു കാ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്ക ചേർത്തിട്ടില്ല കേട്ടോ. ചുക്കും നല്ല ജീരകം കൂടെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുള്ള പായസമാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇടിച്ചക്കയും മുതിരയും കൂടെ നല്ല കോമ്പിനേഷനാണല്ലോ. നമ്മൾ തോരനൊക്കെ വെക്കണത് ഇടിച്ചക്കയും മുതിരയും കൂടെ വെക്കാറുണ്ടല്ലോ. അപ്പോൾ ഞാനത് ഒരു പായസമാക്കിയിട്ട് ചെയ്ത് നോക്കിയതാണ്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. എല്ലാവർക്കും വീണ്ടും ഹാപ്പി വിഷു.